ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി, പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് കുടുംബാംഗങ്ങളായ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം അഞ്ച്, അധ്യായം നാല് എട്ടാം തിരുവചനം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം നാല് എട്ടാം തിരുവചനം. അവർ പത്രോസിനെയും മറ്റ് ശിഷ്യന്മാരെയും വിളിച്ച് യേശുവിൻ്റെ നാമത്തിൽ യാതൊന്നും നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കരുത് എന്ന് കൽപ്പിച്ചു. യേശുവിനോ അവൻ്റെ നാമത്തെക്കുറിച്ചോ അവൻ്റെ വചനത്തെക്കുറിച്ചോ അവൻ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളെക്കുറിച്ചോ ആരെയും പഠിപ്പിക്കരുതെന്ന്.